ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വിളവെടുപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞാനിവിടെ ഒരു 5 ഗ്രോ ബാഗിൽ നട്ട കുരുമുളക് ചെടിയാണിത്. നമുക്ക് എപ്പോഴും ഇതിൽ നിന്ന് കുരുമുളക് കിട്ടാറുണ്ട്. ഇതിൽ നിറച്ച് കായകളുണ്ട്. നല്ലതുപോലെ മൂത്ത് കുറച്ച് കായകൾ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വിളവെടുപ്പാണ് ഇന്ന് കാണിക്കുന്നത്. കുറ്റിക്കുരുമുളക് ചെടിയിൽ നിന്ന് എങ്ങനെ പുതിയ തൈകൾ ഉണ്ടാക്കാമെന്നും അത് നമുക്ക് എങ്ങനെ പരിപാലിച്ച് വളർത്താമെന്നൊക്കെ മുമ്പുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തൈകൾ നടുന്ന രീതിയും അതിൻ്റെ വളപ്രയോഗം എല്ലാം വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ഇനി നമുക്ക് ഇതിൽ നിന്നും കുറ്റിക്കുരുമുളക് വിളവെടുക്കാം. ഞാൻ ഈ കുറ്റിക്കുരുമുളക് ഗ്രോ ബാഗിലാണ് നട്ടിട്ടുള്ളത്. ചെടിച്ചട്ടിയിലൊക്കെ ഇത് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. കുറ്റിക്കുരുമുളകിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും കുരുമുളക് കിട്ടും. ഇതിന് പ്രത്യേകിച്ച് സീസണൊന്നും ഇല്ല. നമ്മൾ എപ്പോൾ വിളവെടുപ്പ് നടത്തിയാലും പെട്ടെന്ന് തന്നെ അടുത്ത തിരി ഒക്കെ വന്ന് കായകളൊക്കെ ഉണ്ടായി തുടങ്ങും. നമുക്ക് അത്യാവശ്യത്തിന് ഒരു ചെടി ഉണ്ടായാൽ മതി. നമ്മുടെ വീട്ടിലേക്കുള്ള കുറ്റിക്കുരുമുളക് എപ്പോഴും ഇതിലുണ്ടാവുകയും ചെയ്യും. നമുക്ക് പച്ചക്കുരുമുളകായിട്ടും അല്ലെങ്കിൽ ഉണക്കിയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഓരോ വിളവെടുപ്പ് നടത്തിയതിന് ശേഷവും അത്യാവശ്യം നല്ല രീതിയിൽ അടിവളം ഒന്ന് കൊടുത്താൽ മതി. നമ്മുടെ കയ്യിലുള്ള വളങ്ങൾ എന്താണോ, ചാണകപ്പൊടിയാണ് ഏറ്റവും നല്ലത് കുരുമുളകിന്. അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് സ്ലറി, അതൊക്കെ ഒത്തിരി നല്ലതാണ് ഈ കുറ്റിക്കുരുമുളക് ചെടിക്ക്. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ഏത് വളവും നമുക്ക് അതിൻ്റെ ചുവട്ടിൽ കൊടുക്കാം. പിന്നെ പ്രത്യേകിച്ച് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ തൈകൾ പുതുതായിട്ട് ഉണ്ടാക്കുന്നത് മഴയുള്ളൊരു സമയത്താണ്. അതായത് ജൂൺ മാസങ്ങളിലൊക്കെയാണ് തൈകൾ പിടിപ്പിക്കാറൊക്കെ. ആ ഒരു സമയത്ത് തൈകൾ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. ഒരുപാട് ചൂടിതിന് അത്ര നല്ലതല്ല. നേരിട്ട് വെയിൽ തട്ടാത്ത സ്ഥലത്ത് വെക്കണം. ഒരുപാട് ശക്തിയേറിയ ചൂട് തട്ടുന്ന സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോവാനും ഒക്കെ സാധ്യതയുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യത്തിനുള്ള കുരുമുളക് നമുക്കിതുപോലെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ, ബാക്കി ആയിട്ടില്ല. കുറ്റിക്കുരുമുളക് ചെടി ഇതുപോലെ ഒരു 4ഓ 5ഓ ഗ്രോ ബാഗിലൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പുറത്തു നിന്നും കുരുമുളക് നമുക്ക് വാങ്ങിക്കേണ്ടി വരില്ല. ഓരോ വിളവ് കഴിയുമ്പോഴേക്കും അടുത്തത് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു 5-6 വർഷമായ ഒരു കുറ്റിക്കുരുമുളകിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോഴും കായകൾ ഉണ്ടായി തുടങ്ങുന്നുണ്ട്.
ദിവസവും നമുക്ക് ഇതിൽ നിന്ന് വിളവെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കുറ്റിക്കുരുമുളക്. അപ്പോൾ ഈ തൈകളൊക്കെ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ച തൈകളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നേരത്തെ തൈകൾ നടുന്ന രീതിയും അതിൻ്റെ വളപ്രയോഗമൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് വിളവ് കിട്ടുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക് നമുക്ക് ഇതിൽ നിന്ന് തന്നെ പറിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.